cherpulassery നഗരസഭ നിർമ്മിച്ച പുതിയ RRF കെട്ടിടത്തിന്റെയും ടൗണിൽ സ്ഥാപിച്ച CCTV ക്യാമറകളുടെയും ഉദ്ഘാടനം മന്ത്രി MB Rajesh നിർവഹിച്ചു. സമ്പൂർണ്ണ അതിദരിദ്രമുക്ത നഗരസഭയായി cherpulassery നഗരസഭയെ മന്ത്രി പ്രഖ്യാപിച്ചു. മാലിന്യ നിർമ്മാർജ്ജന രംഗത്ത് അവിശ്വസനീയമായ കുതിപ്പാണ് കേരളം നടത്തിയതെന്ന് മന്ത്രി പറഞ്ഞു. മാലിന്യ നിർമ്മാർജ്ജനത്തിന് മികച്ച സംവിധാനമൊരുക്കി cherpulassery നഗരസഭ ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ച RRF കെട്ടിടത്തിന്റെയും അതോടൊപ്പം cherpulassery ടൗണിൽ സുരക്ഷയുടെ ഭാഗമായി സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറകളുടെയും ഉദ്ഘാടനമാണ് മന്ത്രി MB Rajesh നിർവഹിച്ചത്. സമ്പൂർണ്ണ അതിദരിദ്രമുക്ത നഗരസഭയായി cherpulassery നഗരസഭയെ മന്ത്രി പ്രഖ്യാപിക്കുകയും ചെയ്തു. മാലിന്യ നിർമ്മാർജ്ജന രംഗത്ത് അവിശ്വസനീയമായ കുതിപ്പാണ് കേരളം നടത്തിയതെന്ന് മന്ത്രി പറഞ്ഞു. പൊതുസ്ഥലത്ത് മാലിന്യം വലിച്ചെറിയുന്നത് സാമൂഹ്യവിരുദ്ധ പ്രവൃത്തിയായി കാണുമെന്നും കുറ്റക്കാർക്കെതിരെ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ലെന്നും മന്ത്രി വ്യക്തമാക്കി.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം, കൊല്ലത്തെ കുരീപ്പുഴയിൽ 14 ഏക്കർ പതിറ്റാണ്ടുകളായി മാലിന്യം തള്ളിയ സ്ഥലം വീണ്ടെടുത്തു. അവിടെ ഒരു വലിയ RRF, ഇനിതാ IT park, അതിനുള്ള സ്ഥലതാ. ഒരിക്കൽ ചവറുകൂനയായിരുന്ന സ്ഥലം IT പാർക്കായിട്ട് മാറുന്നു. അഷ്ടമുടിക്കായലിൻ്റെ തീരത്ത് മനോഹരമായ സ്ഥലം. അവിശ്വസനീയമായിട്ടുള്ള മാറ്റമാണ് നമുക്കുണ്ടാക്കാൻ കഴിഞ്ഞത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം കുറേ പറയാനുണ്ട്, ഞാൻ സമയമില്ലാത്തതുകൊണ്ട് നീട്ടുന്നില്ല. ഇന്നലെ ഒരു കൗതുകകരമായ പദ്ധതി തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. എന്താണെന്നറിയോ? മനുഷ്യ വിസർജ്യത്തിൽ നിന്ന് വൈദ്യുതി ഉണ്ടാക്കുന്ന പദ്ധതിയാണ്. നമ്മൾ വിചാരിക്കുന്ന ഏറ്റവും പാഴായൊരു വസ്തുവാണ് ഈ മനുഷ്യ വിസർജ്യം എന്നല്ലേ, ഒരു പ്രയോജനമില്ലാത്ത മൂക്കുപൊത്തി നടക്കേണ്ട. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഭൂമിയിൽ ഒന്നും പാഴായിട്ടില്ല എന്നാണ്. 36 കോടി രൂപയുടെ പദ്ധതിക്ക് ഇന്നലെ നിർമ്മാണോദ്ഘാടനം നടത്തി. ചില്ലിക്കാശ് സർക്കാരിന് ചെലവില്ല. ഇനി അത് നമ്മുടെ നാട്ടിൽ ഈ ദോഷൈക ദൃക്ക് കൂടുതലായതുകൊണ്ടേ ഇനി അതിൽ നിന്നും അടിച്ചു മാറ്റാനാണ് എന്നൊക്കെ പറഞ്ഞു കളയും. സോഷ്യൽ മീഡിയയിലൊക്കെ ഈ മനോരോഗികളുടെ എണ്ണം വളരെ കൂടുതലാണല്ലോ. അപ്പോൾ വലിയ ഗംഭീരമായിട്ട് ടൗൺ നവീകരണമൊക്കെ കഴിഞ്ഞ് എന്ത് മനോഹരമാണ്, റോഡൊക്കെ നല്ല വീതിയായി. അതിൻ്റെ എവിടേക്കും വലിച്ചെറിയാൻ മടി കാണിക്കാത്ത ചിലരുണ്ട്. അവരെ ഒരു ദയം കാണിക്കാൻ പാടില്ല. ഈ ക്യാമറ അതിനുള്ളതാ. 37 ക്യാമറ ഉണ്ട്. വലിച്ചെറിഞ്ഞവരെ മുഴുവൻ ദൃശ്യം നമുക്ക് കിട്ടും, ഫൈനടിച്ചോളണം. MLA പറഞ്ഞൊരു കാര്യം വളരെ പ്രധാനമാണ്. ഈ ക്യാമറ മാത്രം പോരാ, നമ്മളെല്ലാം ക്യാമറയാവണം. അതിനുള്ള വകുപ്പുണ്ട്. മാലിന്യം വലിച്ചെറിയുന്നത് ഈ വാട്സാപ്പ് നമ്പറിലേക്ക് അതിൻ്റെ വീഡിയോ ഫോട്ടോ അയച്ചു കൊടുത്താൽ ആളെ കണ്ടുപിടിച്ച് ഫൈൻ ഈടാക്കും. രണ്ട് കാര്യം കിട്ടി, ഒന്നുകിൽ ആളുടെ മുഖം കിട്ടണം, അല്ലെങ്കിൽ വണ്ടി നമ്പർ കിട്ടണം. ഇത്രയും കിട്ടിയാൽ മതി.
എങ്കിൽ ഫൈൻ ഈടാക്കും. ഫൈനിൻ്റെ നാലിലൊന്ന് വിവരം തന്നയാൾക്ക് പ്രതിഫലമായിട്ട് കൊടുക്കും.
പി മമ്മിക്കുട്ടി എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷനായി. പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാർ വിശിഷ്ടാതിഥിയായി. നഗരസഭാ chairman P Ramachandran, vice chairperson C Kamalam, standing committee അധ്യക്ഷരായ V P Shameej, K T Prameela, Safna Parakkal, mini teacher, V T Sadiq Hussain, LSGD ജില്ലാ ജോയിന്റ് ഡയറക്ടർ കെ ഗോപിനാഥൻ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ K Nandakumar, P P Vinod Kumar, K K Saithalavi, Vinod Kannattil, വ്യാപാരി നേതാക്കളായ K A Hameed, K P M Shamsuddin, ശുചിത്വ മിഷൻ ജില്ലാ coordinator Varun, clean city manager Manoj Kumar, Saithalavi തുടങ്ങിയവർ പങ്കെടുത്തു. നഗരസഭാ സെക്രട്ടറി വി ടി പ്രിയ റിപ്പോർട്ട് അവതരണം നടത്തി.
പൊന്നിൽ തിളങ്ങട്ടെ പൊന്നോണം. തകർപ്പൻ ഓഫറുകളുമായി നിവ ഗോൾഡ് പൊന്നിൻ പൂക്കാലം. ഓഗസ്റ്റ് 20 മുതൽ ഒക്ടോബർ 31 വരെ. നിവ ഗോൾഡ്, cherpulassery ആൻഡ് ottapalam.